ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആഹ്, എൻ- ഞാനൊരു N H S staff നഴ്സാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ എത്ര രൂപ ഒരു വർഷം ഒരു വർഷം നമ്മുടെ അടുത്ത് നോക്കുമ്പോൾ എത്ര രൂപ അക്കൗണ്ടിൽ വന്നു, എത്ര രൂപ എനിക്ക് സേവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
എത്ര രൂപ അക്കൗണ്ടിൽ വന്നു എന്നുള്ളതല്ല, എത്ര രൂപ പേ സ്ലിപ്പിലുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ആ പേ സ്ലിപ്പിൽ എത്ര ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആ, നിന്റെ ഒരു വർഷത്തെ സാലറി എന്ന് പറയുന്നത് മൊത്തത്തിൽ മുപ്പത്തിരണ്ടായിരം പൗണ്ട്, ഏകദേശം നാൽപ്പതിനായിരം നാൽപ്പത് ലക്ഷം രൂപയെ പുറത്ത് നമുക്ക് സാലറി ആയിട്ട് ലഭിച്ചിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ അത് അതിനകത്ത് ആ സാലറി എന്ന് പറയുന്നത് എന്തൊക്കെ ഉൾപ്പെട്ടതാണ്? ഇൻഷുർ
സാറ്റർഡേ സൺഡേ അലവൻസ് ഉണ്ട്. ആ, അതായത് സാറ്റർഡേ വീക്കെൻഡ് നമ്മൾ ഡ്യൂട്ടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പ്രത്യേക അലവൻസ് ഉണ്ട്. പിന്നെ നൈറ്റ് അലവൻസ് ഉണ്ട്.
ആ എല്ലാം കൂടി ഉൾപ്പെട്ടതാണ് ഇത്രയും പറഞ്ഞ എമൗണ്ട്.
അതെ, സാറ്റർഡേ സൺഡേ അലവൻസ് അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ സാറ്റർഡേ സൺഡേ റെയറായിട്ട് ഞാൻ ചെയ്യുന്നുള്ളായിരുന്നു. പിന്നെ നൈറ്റ് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ളതാണ് ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ എമൗണ്ടിനകത്ത് ഒരു ടാക്സ് ഏതാണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് പൗണ്ടോളം ഏകദേശം ടാക്സും എണ്ണയും കൂടി പോയിട്ടുണ്ട്.
ഉം, അതെ അതെ.
അപ്പം അത് കഴിഞ്ഞിട്ട് മുപ്പതിനായിരത്തി സംതിങ് രൂപ വരുന്നുണ്ട്.
ഉം,
മുപ്പത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറാന്ന് തോന്നുന്നു, അതിനടുത്ത് ഏകദേശം വരുന്നുണ്ട്.
ഉം,
ഇതിനകത്തുനിന്ന് നിനക്ക് നമുക്കൊരു സേവിങ് ആയിട്ട് പോകുന്നൊരു എമൗണ്ട് ഉണ്ട്, പെൻഷൻ.
ഉം, ഉം, ഉം.
അതെത്രയാണ് പെൻഷൻ പോകുന്നത്? ഏകദേശം മുന്നൂറ് പൗണ്ട് വെച്ച്, മിനിമം മുന്നൂറിനും മുന്നൂറ്റമ്പത് പൗണ്ട് വെച്ച് ഏകദേശം
അതിപ്പോ ഓരോ സാലറി ഓരോ മാസം കിട്ടുന്ന സാലറിക്ക് അനുസരിച്ച് കുറച്ച് വേരിയേഷൻ ഉണ്ട്.
ആ വേരിയേഷൻ ഉണ്ടുണ്ട് മേളിലോട്ടും.
Nine point eight percentage.
ആ അത് ആ ഒരു പൈസ നമുക്ക് സേവിങ് ആയിട്ട് നമ്മൾ എടുത്തിട്ടില്ല, പെൻഷൻ നമ്മൾ എടുക്കാത്തത് കൊണ്ട് ആ പൈസ അവിടെ കിടപ്പുണ്ട്. ഓക്കെ,
അപ്പൊ അത് കഴിച്ചിട്ടുള്ള പൈസയാണ് നമ്മളെ കൈ കിട്ടിയിരിക്കുന്നത്.
അതെ, അതിനകത്ത് കിട്ടിയിരിക്കുന്ന ഈ ഈ പറയുന്ന നാൽപ്പത് ലക്ഷം രൂപ സാലറി മേടിച്ച നിനക്ക് ഇപ്പൊ എത്ര രൂപ സേവിങ്സ് ഉണ്ട്?
എത്ര രൂപ സേവിങ്സ് എന്ന് ഉണ്ടെന്ന് വെച്ചാൽ ഒറ്റ വെടി പറഞ്ഞാൽ ഒന്നുമില്ല.
അത് കൊള്ളാം അല്ലേ?
അതിപ്പം ആ, അതിപ്പോ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അതാ അതുകൊണ്ടാണ് യു കെ വരുന്നവരെല്ലാവരുടെയും ഉം, എല്ലാവരും പറയുന്നത് സാലറി സേവിങ്സ് ഒന്നുമില്ല, സേവിങ്സ് ഒന്നുമില്ല എന്ന്. അത് പിന്നെ കുറച്ച് പേര് പറയുന്നത് ആ, ഇപ്പൊ രണ്ടുപേര് ജോലി ചെയ്താലേ നമുക്ക് എന്തെങ്കിലും സേവ് ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നത്.
നമ്മളും അങ്ങനെയാണല്ലോ പറഞ്ഞത്, രണ്ടുപേര് ചെയ്ത് ജോലി ചെയ്താലേ സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ, സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്റെ ഒരുമാതിരി അച്ഛൻ താമസിച്ചാ വന്നത് ഉള്ളതുകൊണ്ട് എന്റെ ഡയറക്റ്റ് ഡെബിറ്റ് എല്ലാം ഒരുമാതിരി ബിൽസ് എല്ലാം പോകുന്നത് എന്റെ സാലറിയിൽ നിന്നാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പം എല്ലാ ബിൽസും പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫുഡിന്റെയും കൂടെ കാര്യങ്ങൾ നോക്കുമ്പം പിന്നെ അച്ചാച്ചന്റെ സാലറിയിൽ നിന്ന് കുറച്ചും കൂടെ എടുത്തെങ്കിലേ ഞങ്ങൾക്ക് സാധാരണ പിടിച്ചിരിക്കാൻ പറ്റാറുള്ളൂ.
ആ എന്ന് പറയുന്നത് അങ്ങനെ എന്ന് പറയുമ്പോൾ ഏകദേശം റൂം റെന്റ് പോവും.
ആ ആ, ആദ്യം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൂം റെന്റ് പോകും. റൂം റെന്റ് ഓരോ ഏരിയ അനുസരിച്ചിരിക്കും, പിന്നെ ഓരോ ബിൽഡിങ്ങിന്റെ ഒരു ഇതനുസരിച്ചിരിക്കും. പിന്നെ
ഞങ്ങൾക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എൺപത് പൗണ്ടോളം റൂം റെന്റ് പോകുന്നുണ്ടായിരുന്നു.
ആ ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്.
ഇപ്പം ഇച്ചിരി കുറവുണ്ട്,
ഞങ്ങള് ടു ബെഡ്റൂമാണ് നോക്കുന്നത്. ഈ ഏരിയ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ കുറെ വീടൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറിന് ഇടയ്ക്കുള്ള വീടുകളെ ഉള്ളൂ.
ഒരു ആയിരത്തി മുന്നൂറ്റി അഞ്ഞൂറിന് ഇടയ്ക്ക്.
ടു ബെഡ്റൂം നോക്കുവാണെന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറിന് അങ്ങനെ അത്രേ ഉള്ളൂ. ആയിരത്തി നാനൂറ് കിട്ടും. ചിലപ്പം നമുക്ക് ലക്കുണ്ടെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറിന് കിട്ടും. അതിന് താഴെ ടു ബെഡ്റൂം നമുക്ക് നോക്കിയേ വേണ്ട ഈ ഒരു ഏരിയയില്.
അപ്പം കൗൺസിൽ ടാക്സ് എത്ര വരുന്നുണ്ട്?
അപ്പൊ കൗൺസിൽ ടാക്സ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് നൂറ്റി എൺപത് പൗണ്ടോളം വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്കത് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്കിപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കൗൺസിൽ ടാക്സ് നമുക്ക് അടയ്ക്കാനുള്ള പേഴ്സണലായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യും. അപ്പൊ അങ്ങനെ ഞാൻ അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ ഡിസ്കസ് ചെയ്തിട്ട് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, പന്ത്രണ്ട് മാസത്തേക്കാക്കാം, പത്ത് മാസത്തെ കൗൺസിൽ ടാക്സ് എന്നുള്ളത് പന്ത്രണ്ട് മാസത്തേക്ക് ആക്കി തരാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എമൗണ്ട് കുറയുമെന്ന് പറഞ്ഞു.
അങ്ങനെ അങ്ങനെയാണ് എപ്പോഴാണ്
അപ്പൊ ആ ഒരു ഓപ്ഷൻ ഞാൻ സെലക്ട് ചെയ്ത്. അപ്പം എനിക്ക് നൂറ്റി അമ്പത് പൗണ്ടോളം വരുന്നുണ്ട്, നൂറ്റി നാൽപ്പത്തഞ്ച് പൗണ്ടോളം കൗൺസിൽ ടാക്സ് വരുന്നുണ്ട്.
നൂറ്റി നാൽപ്പത്തഞ്ച് പൗണ്ടോളം വരുന്നത്. ആ പിന്നെ ഗ്യാസ്
പിന്നെ ഗ്യാസ് എന്ന് പറയുന്നത് നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ഒക്ടോപസ് കമ്പനി ആയിരുന്നു. അപ്പൊ ഗ്യാസും ഇലക്ട്രിസിറ്റിയും കൂടെ ഒരുമിച്ചായിരുന്നു ഞങ്ങൾക്ക് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗ്യാസ് കാർഡായി.
ഗ്യാസ് കാർഡായി.
അപ്പൊ നമ്മൾ ടോപ്പപ്പ് ചെയ്യുകയാണ്.
അപ്പം നമ്മൾ
അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന അനുസരിച്ച് നമ്മൾ കാർഡ് കൊണ്ടുപോയി ടോപ്പപ്പ് ചെയ്യും. അപ്പം ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി മന്ത്ലി വരുന്നുണ്ട്.
പിന്നെ ഇലക്ട്രിസിറ്റി മന്ത്ലി വരുന്നതാണ്. പിന്നെ വാട്ടർ അതും മന്ത്ലിയുള്ള പൈസയാണ് വരുന്നത്.
വാട്ടർ വാട്ടർ ഒരു ഫിക്സഡ് എമൗണ്ട് ആണ്.
ചില സ്ഥലങ്ങളിൽ മീറ്റർ ഉണ്ട്, മീറ്ററായി വരുന്നുണ്ട്. നമുക്കിപ്പം ഇതുവരെ മീറ്റർ ആയിട്ടില്ല.
പിന്നെ പിന്നെ പിടിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഹെൽത്ത് ഇൻഷുറൻസിന് പിടിക്കുന്നുണ്ട്, കുറച്ച് എമൗണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് പിടിക്കുന്നു. അതും ഇങ്ങനെ ഓരോ നമുക്കിപ്പം എന്തെങ്കിലും എന്തെങ്കിലും അസുഖങ്ങൾ, അതായത് ഡയബറ്റീസ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റേറ്റ്, ഏജ് അതൊക്കെ ഒരു ഫാക്ടറാണ്. അപ്പൊ അത് റേറ്റ് റേറ്റ് ഇച്ചിരി കൂടാനുള്ള ചാൻസ് ഉണ്ട്, തിരിച്ചു കിട്ടത്തില്ല.
ആ പൈസ നമുക്കൊന്നും തിരിച്ച് കിട്ടത്തുമില്ല.
അതിന് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ളതുകൊണ്ട് അതിനൊരു നിശ്ചിത എമൗണ്ട് ഞാൻ അടയ്ക്കുന്നുണ്ട്. പിന്നെ R C N R C N എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്ക് പ്രൊഫഷണൽ വൈസിൽ വരുവാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ വന്ന് സപ്പോർട്ട് ചെയ്യും, അപ്പൊ യൂണിയൻ പോലെ.
യൂണിയൻ യൂണിയൻ
അപ്പൊ അത് അങ്ങനെ ഒരു ഇതിനകത്ത് മെമ്പർ ആയതുകൊണ്ട് നമ്മളൊരു എമൗണ്ട് അവർ പറയുന്ന ഒരു എമൗണ്ട് നമ്മൾക്ക് അടയ്ക്കണം.
മന്ത്ലി അടച്ചോണ്ടിരിക്കുക.
അതിനകത്തും നമുക്ക് കുറച്ച് ബെനിഫിറ്റ്സ്, കുറച്ച് ഓഫേഴ്സ് ഒക്കെ അവർ തരും. അതായത് ആദ്യത്തെ വർഷം നമ്മൾ അതിന് നമ്മൾ അടയ്ക്കുന്നതിന്റെ പകുതി പൈസ അടച്ചാൽ മതി. അപ്പൊ അങ്ങനെ ഒരു എമൗണ്ട് ആർ സി എന്നിലേക്ക് പോകും. പിന്നെ വൈഫൈ എടുത്തിട്ടുള്ള ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വൈഫൈക്ക് പേ ചെയ്യേണ്ടി വരും. ഞാനിപ്പം ഞങ്ങളിപ്പോൾ വൈഫൈ എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ പേഴ്സണൽ അല്ലാതെ ഇൻഡിവിജ്വലായിട്ട് പേയ്മെന്റ് ആണ്.
അൺലിമിറ്റഡ് ഇന്റർനെറ്റ് എടുത്തിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഏകദേശം രണ്ട് പേർക്കൂടെ അമ്പത് പൗണ്ടോളം വരും. മോൾ ചാർജ് ചെയ്യുന്നുണ്ട്.
പിന്നെ മോക്കും ചാർജ് ചെയ്ത് കൊടുക്കണം. അപ്പൊ
അവർക്കൊരു ഫൈവ് പൗണ്ടാണ് ഞങ്ങൾ ചാർജ് ചെയ്യുന്നത്. ഏകദേശം മന്ത്ലി ഞങ്ങൾക്ക് ഫിഫ്റ്റി ഫൈവ് പൗണ്ട് അതിനകത്ത് വരുന്നുണ്ട്.
ചിലപ്പോൾ അവൾക്ക് പത്ത് പൗണ്ട് ചെയ്ത് കൊടുക്കും, ചിലപ്പോൾ അഞ്ച് പൗണ്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ അങ്ങനെയാണ് അവളുടെ ഇത്. അപ്പം മൊത്തത്തിൽ ഒരു അറുപത് പൗണ്ട് നെറ്റിന് തന്നെ ഞങ്ങൾക്ക് ചിലവാകുന്നുണ്ട്. പിന്നെ അച്ചാച്ചൻ്റെ അച്ചാച്ചൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസ്, ടാക്സ്, അപ്പൊ അത് രണ്ടും അങ്ങനെ പിടിച്ച് പിടിക്കും.
ടാക്സ് ഇൻഷുറൻസും. അപ്പം ലാസ്റ്റ് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നാൽപ്പത് ലക്ഷത്തിൽ നമുക്ക്
പിന്നെ ഇതെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം നോക്കുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു five hundred four hundred to five hundred നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷേ അല്ലേ, ആ ഒരു ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ നമുക്ക് കൈ കിട്ടും.
അതിന് മുകളിൽ കിട്ടും.
പക്ഷെ ഇതിനകത്തുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ചിലവാകുന്നത് ഫുഡാണ്. അപ്പം കു- കൊച്ചുങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് അവർ നമ്മൾ ഫുഡിന് റെസ്ട്രിക്ഷൻസ് ഒന്നും വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് ഫുഡിന് അങ്ങനെ നോ- അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നും വെക്കാത്ത ആൾക്കാരാണ്. അപ്പൊ ആ, അപ്പൊ പിള്ളേരൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചിലവ് കൂടും, അവരുടെ ആവശ്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണമല്ലോ. അങ്ങനെ ആകുമ്പോൾ ഫുഡിന് കുറച്ച് പൈസയാവും. അപ്പം അങ്ങനെ തികയാതെ വരുവാണെന്നുണ്ടെങ്കിൽ അച്ഛൻ അക്കൗണ്ടിൽ നിന്ന് കുറച്ച് വരും. പിന്നെ
പിന്നെ മോളുടെ വണ്ടി ബസ്സിനകത്ത് പോകുന്നതിന് ഏകദേശം ഒരു മാസം ഒരാഴ്ചത്തേക്ക് പതിനാറ് പൗണ്ട് വെച്ച് പോകുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു മാസം ഏകദേശം അറുപത്തിനാല് പൗണ്ട് അതിന് വേണ്ടി പോകുന്നുണ്ട്.
അറുപത് അറുപത് ആ, അറുപത് എബോ.
അത് ചില ആൾക്കാർക്ക് അത് ഒഴിവായി കിട്ടും, നടന്നു പോകാനുള്ള ദൂരെ ഉള്ളെങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ
പിന്നെ കാറിൻ്റെ പെട്രോള്, പിന്നെ കാറിന് വരുന്ന കംപ്ലൈൻറ്റുകൾ,
ആ. പിന്നെ ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡിന്റെ പൈസ അങ്ങനെ പിടിക്കേണ്ടി വരും. ഞങ്ങൾ ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഞാൻ എനിക്കൊരു ഫിക്സഡ് പേയ്മെന്റ് അവർ പിടിക്കുന്നുണ്ട്. അപ്പം ആ, അങ്ങനെ പോകും. അങ്ങനെ ആ,
മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ലാസ്റ്റ് ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവത്തില്ല. ഒരു രൂപ പോലും ഇതിനകത്തുനിന്ന് നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല.
ആ സാലറിയിൽ സേവിങ്സ് ആയിട്ട് നമുക്കൊന്നും കിട്ടത്തില്ല.
പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള പൈസ എന്ന് പറഞ്ഞാൽ പെൻഷൻ, അത് എത്രയാണ് നമുക്ക് കിട്ടുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ പെൻഷൻ ഇതുവരെ നമ്മൾ വിഡ്രോ ചെയ്യാത്തത് കൊണ്ട് ആ പൈസ അവിടെ കിടപ്പുണ്ട്.
ആ ആ പേയ്മെന്റ് അവിടെ കിടപ്പുണ്ട്. ആ.
അതാണ് നിൻ്റെ ഈ ഒരു വർഷം ജോലി ചെയ്തിട്ടുള്ള പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പെൻഷൻ്റെ പൈസ അവിടെ കിടക്കുന്നതാണല്ലാതെ ഒരു രൂപ പോലും ഇവിടെ നമുക്ക് ഒരാളുടെ സാലറിയിൽ ഒന്നും ലഭിച്ചിട്ടില്ല. ഞാൻ എൻ്റെ സാലറി ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് എനിക്കും സാലറി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓവർ ടൈമും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മാസത്തിൽ എത്രയാണെന്നുള്ളത് ഒരു മാസം കൂടുതലായിരിക്കും, ചിലപ്പോൾ ഒരു മാസം കുറവായിരിക്കും. ആ ഒരു ശരാശരി ആ പൈസയിൽ കുറച്ച് പൈസ പോയതിന് ശേഷമുള്ള പൈസ ഞങ്ങൾക്ക് അത്യാവശ്യം സേവിങ്സ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഷോപ്പിംഗ്, പിന്നെ നമ്മുടെ പുറത്തുള്ള ഷോപ്പിംഗ് ഉണ്ടല്ലോ, നമ്മുടെ പേഴ്സണൽ ഷോപ്പിംഗ്.
ആ പിന്നെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല പൈസ ചിലവാകുന്നുണ്ട്. ഷോപ്പിംഗ് ഒക്കെ ഒന്ന് കുറച്ച് പുറത്തൊക്കെ പോകുന്ന കറങ്ങുന്നതൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അല്ലാതെ ലാവിഷായിട്ട് ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നം-
അപ്പം ഇനിയിപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മൾ സൗദിയിലായിരുന്നല്ലോ, നിനക്ക് ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ പറയുവാണെങ്കിൽ സാലറി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ അപ്പോൾ ആ പതിനഞ്ച് ലക്ഷം രൂപയിൽ എത്ര രൂപ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റുമായിരുന്നു?
ആം, സൗദിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിളായിട്ട് ഹോസ്റ്റലിൽ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ഒട്ടും പൈസ ആവത്തില്ല.
അതെ, ആ പതിനഞ്ച് ലക്ഷത്തിൽ ഒരു പതിനാല് ലക്ഷം രൂപ നാട്ടിലയക്കാം.
ആ ഒട്ടും പൈസ നമുക്ക് ആ ഒട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് സ- നാട്ടിൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീയാ. പക്ഷെ അല്ലാതെ ആ, പിന്നെ പൊടി ഐറ്റംസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കണമല്ലോ. പിന്നെ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം, ഫോണ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആകുമ്പം ഇപ്പൊ ഒരുമാതിരിപ്പെട്ട ആൾക്കാരുകൾ ആൾക്കാർക്കെല്ലാം ഓരോ പ്ര- ഓരോ പ്രശ്നങ്ങളും റെസ്പോൺസിബിലിറ്റീസുമായിട്ട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ആയിട്ട് വരുന്നത് കൊണ്ട് അവര് കൂടുതലും കറങ്ങാൻ പോവുക അങ്ങനെ ഒരു ഉം, അങ്ങനെയൊക്കെ കുറവാണ്.
പിന്നെ ഫോൺ ഫോൺ അങ്ങനെ ആ
പിന്നെ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വെക്കും, അങ്ങനെയുള്ള ചെലവുകളെ വരത്തുള്ളൂ.
ബാച്ചിലേഴ്സ് ഫാമിലിയായിട്ട് താമസിച്ചാൽ പോലും ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ നാട്ടിലയക്കാൻ പറ്റില്ലേ?
ബാച്ചിലേഴ്സ് ആയിട്ട് നമ്മൾ ആ അങ്ങനെ അങ്ങനെ സിംഗിൾ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് അയക്കാൻ പറ്റും, കുറച്ച് പൈസയെ പോകത്തുള്ളൂ. അപ്പൊ ഫാമിലി ആയിട്ടാണെങ്കിൽ നമുക്ക് റെന്റ് കൊടുക്കണം, പിന്നെ നമ്മുടെ ഫുഡിന്റെ കാര്യങ്ങൾ നോക്കണം, അക്കോമഡേഷനും ഫുഡും ഒന്നും നമുക്ക് അവർ തരത്തില്ല. ആ, അതായത് ഒരു നാനൂറ് സൗദി റിയാല് അവർ ട്രാൻസ്പോർട്ടേഷൻ അലവൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തരും. ആ, നമ്മളിപ്പം പുറത്ത് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൈസ ക- അത് നമുക്ക് ഫുഡിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇപ്പൊ റെന്റിന് കുറച്ച് പൈസ പോയി കഴിഞ്ഞാലും ഏകദേശം ഒരു ഒരു ലക്ഷത്തി പുറത്ത് ഞാൻ ആ, നാട്ടിലയക്കുമായിരുന്നു.
അതെ, ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പത്ത് ലക്ഷം രൂപ എന്തായാലും നാട്ടിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
പത്ത് മാസം കൊണ്ട് പത്ത് ലക്ഷം രൂപ.
ഇപ്പോൾ ഒരു നേഴ്സ് ഇവിടെ ജോലി ചെയ്താൽ ഫാമിലിയായിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും ഇവിടുന്ന് നേഴ്സിന്റെ സാലറിയിൽ നിന്ന് വലുതായിട്ടൊന്നും സേവ് ചെയ്യാൻ, വലുതായിട്ടല്ല സേവ് ചെയ്യാൻ പറ്റില്ല. പിന്നെ വേറൊരാൾ വർക്ക് ചെയ്താൽ മാത്രമാണ് സേവിങ് ഉണ്ടാകുന്നത്. പിന്നെ സ്വന്തമായി വീട് മേടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ആ പൈസ ഒരു ചെറിയ സേവിങ്സ് ആയിട്ട് നമ്മുടെ ഇതിലോട്ട് വന്നുകൊണ്ടിരിക്കും ജീവിതത്തിൽ കുറേ വർഷങ്ങൾ അടച്ചു കഴിയുമ്പോൾ. എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ എന്ത് പറയുക, ഇതാണ് നമ്മുടെ
അതാണ് യു കെയില് ഇപ്പം യു കെ യു കെ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും സേവ് ചെയ്യാൻ പറ്റത്തില്ല, എന്തിനാ ഒരു മെച്ചവും ഇല്ലല്ലോ എന്ന് പറയുന്നത്. കാരണം നേഴ്സുമാരായിട്ട് വരുന്നവർ ഫാമിലിയായിട്ട് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ സേവിങ്സ് ഇങ്ങനെ ഇല്ല എന്നുള്ളത് തന്നെയാണ്, അത് സത്യം തന്നെയാണ്. അപ്പം രണ്ടു പേർക്ക് ജോലി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ളതിന്റെ സത്യാവസ്ഥ ഇതാണ്.
ഇവിടെ ഇവിടെ സിംഗിളായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കും പക്ഷേ ഈ പറയുന്നത് പോലെ കുറച്ച് പൈസ സേവ് ചെയ്യാൻ പറ്റും. അവർക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് പൗണ്ടോളം റൂം റെന്റും പിന്നെ മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൂടി പോയാലും ഒരു ആയിരം പൗണ്ട് ചിലവായാൽ, മാസം ആയിരം പൗണ്ട് ചിലവായി പോയാൽ പോലും ഒരു ആയിരം രൂപ വെച്ച് അവർക്ക് സേവ് ചെയ്യാൻ പറ്റും എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രൂപ പുറത്ത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ വെച്ച് അവർക്ക് നാട്ടിലോട്ട് അയക്കാൻ പറ്റും. അപ്പം ബാച്ചിലേഴ്സായിട്ട് ഇവിടെ വരുന്നവർക്ക് മെച്ചം തന്നെയാണ്. ഫാമിലിയായിട്ട് വന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വലിയ മെച്ചമൊന്നുമില്ല. രണ്ടുപേര് കഷ്ടപ്പെട്ടാൽ മാത്രം ഒരാളുടെ പൈസ സേവ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഒരു വർഷത്തെ സാലറി, ഒരു എൻ എച്ച് എസ് നേഴ്സിന്റെ സാലറിയിൽ കൊണ്ട് നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇവിടെ ജീവിച്ചു പോകാൻ, ഒരു ഫാമിലിക്ക് ജീവിച്ചു പോകാൻ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നാൽപ്പത് ലക്ഷം രൂപ വേണ്ടി വരും. അപ്പൊ ഏകദേശം ഞങ്ങൾ ഇവിടെ ഈ ഇവിടെ ഞങ്ങൾക്ക് ഒരു വർഷം ഇവിടെ ജീവിക്കണമെങ്കിൽ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് ഫാമിലിക്ക് ഇവിടെ ശരാശരി വേണ്ടി വരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞു വന്നത്. അപ്പൊ ഈ എനിക്ക് തോന്നുന്നു നാൽപ്പത് ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം രൂപ സൗദി മേടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ സേവ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു നേഴ്സിന്റെ സാലറിയിൽ നിന്നെങ്കിൽ ഇവിടെ നാൽപ്പത് ലക്ഷം മേടിക്കുന്ന ഒരു നേഴ്സിന് ഒന്നും സേവ് ചെയ്യാൻ പറ്റുന്നില്ല ഉള്ളതാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം പൊതുവേ ആൾക്കാർ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, സാലറി നാല് മൂന്ന് ലക്ഷം രൂപ സാലറി ആയി, മൂന്നര ലക്ഷം രൂപ സാലറി ആയെന്ന്. പക്ഷേ ആ സാലറിയുടെ കണക്കുകൾ മാത്രമേ പുറത്ത് പറയുന്നുള്ളൂ.
പക്ഷെ പിന്നെ ഒരു കാര്യമുണ്ട്, ബാങ്ക് ബാങ്ക് ഡ്യൂട്ടി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ബാങ്ക് ആ എല്ലാ ചെയ്യുന്നവർക്ക് മെച്ചമാണ്.
അതിപ്പോൾ എല്ലായിടവും ഇല്ലല്ലോ, കുറേ സ്ഥലങ്ങളിലുണ്ട്, ചെയ്യുന്നവർക്ക് മെച്ചമാണ്.
ഞങ്ങളിപ്പോൾ ഫ്ലെക്സിബിൾ ഡ്യൂട്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ അച്ഛൻ ഞാൻ എനിക്ക് ഓഫായിരിക്കുന്ന സമയങ്ങളിൽ ബാങ്ക് ഡ്യൂട്ടി വിളിച്ചാൽ തന്നെ അച്ഛന് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ പോകാൻ പറ്റാറില്ല. കാരണം പിള്ളേരുടെ കാര്യങ്ങൾ, പിള്ളേരെ വിളിക്കാൻ പോകണം, പിള്ളേരെ കൊണ്ടുവരണം, പിള്ളേർക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനെ പിള്ളേരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഇതായതുകൊണ്ട് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെ ബാങ്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവർക്ക് കുറച്ച് എമൗണ്ട് ഒക്കെ സേവ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ആ അപ്പം അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നാട്ടിലുള്ള ഏജൻസികൾ ഞങ്ങളൊരു വീഡിയോ ചെയ്തായിരുന്നു നാല് ലക്ഷം രൂപ സാലറി എന്ന് പറഞ്ഞ്.
അല്ല
ആ വീഡിയോ വീണ്ടും രണ്ടാമത് അവർ എഡിറ്റ് ചെയ്ത് വീണ്ടും മൂന്ന് ലക്ഷം രൂപ സാലറി ആക്കിയിട്ടുണ്ട്. അപ്പോൾ സാലറി മാത്രമല്ല, നമ്മളത് പറയുമ്പോൾ സാലറി നാല് ലക്ഷം അല്ലെങ്കിൽ മൂന്ന് ലക്ഷം എന്ന് പറയുമ്പോൾ അതിൻ്റെ എക്സ്പെൻസും കൂടി കണക്ക് കൂട്ടണം. ഫാമിലി വിസ കിട്ടുന്നു, അവിടെ പോയി സെറ്റിൽ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ സാലറിയിൽ ഒരു രൂപ പോലും ഈ പറയുന്ന മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞ് വലിയ ഹെഡിങ്ങിൽ എഴുതി കൊടുത്തു അല്ലെങ്കിൽ നാല് ലക്ഷം രൂപ സാലറി എന്ന് പറഞ്ഞ് ഹെഡിങ്ങിൽ എഴുതി വിട്ടതുകൊണ്ട് ഒരു കാര്യമില്ല. ഇവിടുത്തെ എക്സ്പെൻസാണ് ഞങ്ങൾ പറഞ്ഞു വന്നത്. ഒരാളുടെ സാലറി ഏകദേശം ഞങ്ങളുടെ ഏരിയയിൽ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ വേണ്ടി വരുന്ന ഒരു ഫാമിലിക്ക് ഒരു വർഷം ഇവിടെ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള പൈസ.
ഉം. അപ്പൊ റിക്രൂട്ട്മെന്റ് ഒന്നും നടക്കുന്നില്ല. എന്നാൽ തന്നെ ഒരു എൻ എച്ച് എസ് സ്റ്റാഫ് നഴ്സിന് എത്ര രൂപ സാലറി ഉണ്ട് എന്നുള്ള ഡൗട്ട് ഉള്ളവർക്ക് കാണാൻ പറ്റിയൊരു വീഡിയോ ആണിത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ആ, ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കമന്റ്സ് ആയിട്ട് ഇടുക. ആ, അപ്പം ഞങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.